SHASTHRADEEPTHI.
കൃത്രിമ ബുദ്ധിയുടെ വിവിധ തരങ്ങൾ. AIയുടെ പഠനം പ്രധാനമായും മൂന്ന് തരങ്ങളായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തേത് ആർട്ടിഫിഷ്യൽ നാരോ ഇന്റലിജൻസ് അഥവാ ANI. ഇന്ന് ഉപയോഗത്തിലുള്ള AIയുടെ ഏറ്റവും സാധാരണമായ രൂപമാണ് ANI അഥവാ കൃത്രിമ സങ്കുചിത ബുദ്ധി. ഇതിന് വ്യത്യസ്തവും നിർദ്ദിഷ്ടവുമായ ജോലികൾ നന്നായി ചെയ്യാൻ കഴിയും. ചെസ് കളിക്കുന്ന പ്രോഗ്രാമുകൾ, ചാറ്റ് ബോട്ടുകൾ, സ്വയം നിയന്ത്രിത കാറുകൾ, മുഖം തിരിച്ചറിയൽ സംവിധാനങ്ങൾ എന്നിവ ANIയുടെ ചില ഉദാഹരണങ്ങളാണ്. ഈ ആൽഗോരിതങ്ങൾക്ക് അതിന്റെ നിർദ്ദിഷ്ട പ്രവർത്തനത്തിന് പുറമെ ഏതെങ്കിലും ദൗത്യം മനസ്സിലാക്കാനോ പഠിക്കാനോ ഉള്ള കഴിവ് ഇല്ല. ANIയുടെ ഉപയോഗം സ്മാർട്ട് ഫോൺ, TV, വാച്ചുകൾ, കമ്പ്യൂട്ടറുകൾ എന്നീ ഉപകരണങ്ങളിലൂടെ നമ്മുടെ ദൈനംദിന ജീവിതവുമായി കൂടുതൽ സംയോജിതം ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ്, കൃത്രിമ സാമാന്യ ബുദ്ധി അല്ലെങ്കിൽ മനുഷ്യതലത്തിലുള്ള ബുദ്ധി. ഇത്തരം ഒരു സാങ്കേതികവിദ്യ ഇതുവരെ പൂർണ്ണമായി വികസിപ്പിച്ചിട്ടില്ല. എന്നിരുന്നാലും സജീവമായ ഗവേഷണം നടക്കുന്ന വിഷയമാണിത്. വൈവിധ്യമാർന്ന ജോലികൾ നിർവഹിക്കാനും മനുഷ്യരെ പോലെ പുതിയ പരിസ്ഥിതികളുമായും വ്യത്യസ്ത തരം ഡേറ്റയുമായും പൊരുത്തപ്പെടാൻ AGIക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സ്വാഭാവിക ഭാഷ മനസ്സിലാക്കി സർഗാത്മകതയും വികാരങ്ങളും അനുകരിക്കാൻ കഴിവുള്ള ഒരു AI സംവിധാനം ആയിരിക്കും. AGIക്ക് അത് ഉൾപ്പെടുന്ന പരിതസ്ഥിതിയിലെ സംഭവങ്ങൾ നിരീക്ഷിച്ച് അവ എങ്ങനെ അനന്തരഫലങ്ങളിലേക്ക് നയിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും ഉള്ള കഴിവ് ഉണ്ടായിരിക്കാം. AGI വികസിച്ച മനുഷ്യ നിയന്ത്രണത്തിനതീതമായി മാറാനുള്ള സാധ്യതയും മനുഷ്യ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി തീരുമെന്നും ആശങ്കയുണ്ട്. മനുഷ്യ മേൽനോട്ടമില്ലാതെ അനിയന്ത്രിതമായി AI വികസിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ് ഇതിനുള്ള പരിഹാരം. അടുത്തത് ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ്, കൃത്രിമ അതിബുദ്ധി. മനുഷ്യബുദ്ധിയെ വെല്ലുന്ന തരത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്ന, സ്വന്തമായി ചിന്തിക്കുന്ന കൃത്രിമ ബുദ്ധിയുടെ ഒരു രൂപമാണ്. ഈ യന്ത്രങ്ങൾക്ക് വളരെയധികം മെമ്മറിയും കൂടുതൽ വേഗത്തിൽ വിവരങ്ങൾ വിശകലനം ചെയ്യാനുമുള്ള കഴിവുകൾ ഉണ്ടായിരിക്കാം. കൃത്രിമ അതിബുദ്ധിയും ഇതുവരെ വികസിപ്പിച്ചിട്ടില്ലാത്ത ഒരു സാങ്കല്പിക ആശയമാണ്. മനുഷ്യരാശിയുടെ ഭാവി, സമൂഹത്തിലെ കൃത്രിമ ബുദ്ധിയുടെ പങ്ക്, മനുഷ്യനേക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ധാർമ്മികവും സുരക്ഷാപരവുമായ പ്രത്യാഘാതങ്ങൾ എന്നിവ ശാസ്ത്രജ്ഞർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ്. മനുഷ്യർ അത്യധിക ഭൗതിക ശേഷിയും സർഗാത്മക കഴിവുകളും ഉള്ള സൃഷ്ടികളാണ്. കൃത്രിമ ബുദ്ധി അതിബുദ്ധിയുള്ളതാകുമെന്ന് കരുതുന്നത് ഇതുവരെയുള്ള എല്ലാ പുരോഗതിയും സാധ്യമാക്കിയ മനുഷ്യ യുക്തിശക്തിയെയും സർഗാത്മകതയും വിലതാഴ്ത്തി കാണുകയാണ്.
ഈ വിവരങ്ങൾ നൽകിയത് അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗം പ്രൊഫസർ DOMINIC MATHEW.
SHASTHRADEEPTHI.